Yo, welcome to Mallu People Talk Talk. Midhun correct ആയിട്ടാണോ ഗെയിം കളിക്കുന്നത്? മിഥുന്റെ സ്ട്രാറ്റജി കറക്റ്റാണോ? മിഥുൻ ഒരു ഗ്രൂപ്പിൽ അകപ്പെട്ട് ഒരു ചക്രവ്യൂഹത്തിന്റെ അകത്തായിപ്പോയോ? മിഥുൻ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്ത് വരാൻ പറ്റുമോ? മിഥുന്റെ സുഹൃത്തുക്കളെ മിഥുൻ ഹെൽപ്പ് ചെയ്യുമോ? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മിഥുൻ ഈ ഗെയിം പാവക്കുത്ത് എന്നുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മിഥുനും വിഷ്ണുവുമായിട്ട് ഒരു എഗ്രിമെന്റ് വരുന്നു. മിഥുന് വിഷ്ണുവിന്റെ പാവ കിട്ടുകയാണെങ്കിൽ മിഥുൻ അത് കൊണ്ടുപോയി വെക്കും. വിഷ്ണുവിന് വിഷ്ണുവിന്റെ പാവ കിട്ടുകയാണെങ്കിൽ ആ പാവ മിഥുന് കൊടുക്കും. വിഷ്ണുവിന് മിഥുന്റെ പാവ കിട്ടുകയാണെങ്കിൽ അകത്ത് കൊണ്ടുപോയി വെക്കും. മിഥുന് മിഥുന്റെ പാവ കിട്ടുകയാണെങ്കിൽ വിഷ്ണുവിന്റെ കൈ കൊടുക്കും, അകത്ത് കൊണ്ടുപോയി വെക്കും. ഇവർ തമ്മിലുള്ളൊരു ധാരണ കാരണം അവർ നല്ല സ്ട്രോങ് ആയിട്ട് അവസാനം വരെ പോയി ഫൈനൽസിലെത്തി. പക്ഷേ ഈ ഒരു ഗ്രൂപ്പിസം കളിയുടെ ഇടയിൽ ആരൊക്കെ ബാധിക്കപ്പെട്ടു? അത് മിഥുനെ എന്തെങ്കിലും രീതിയിൽ എഫക്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ അത് കാര്യമില്ലയോ? നിങ്ങളുടെ അഭിപ്രായം അതിനെക്കുറിച്ച് ഞങ്ങളെ എഴുതി അറിയിക്കുക. കാര്യം ശ്രുതി അവിടെ പൊട്ടിക്കരഞ്ഞ സമയത്ത് ശ്രുതി അവിടെ ഒരു ഇമോഷണൽ ഡ്രാമയിൽ കൂടെ കടന്നു പോകുമ്പോൾ മിഥുൻ അതിൻ്റെ ഇടയിൽ കയറി ഇടപെട്ട് കുഴപ്പമില്ല ശ്രുതി, ഞാൻ കാണിച്ചു കൊടുക്കാം, വിഷ്ണുവിനെ ശരിയാക്കാം എന്നൊന്നും പറയുന്നില്ല. ശ്രുതി പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുന്നു, അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നു, ഗെയിം പിന്നെയും പഴയ രീതിയിൽ തന്നെ കളിക്കുന്നു. ശ്രുതിയുടെ ഒരു പൊട്ടിത്തെറി കാരണം മിഥുൻ മിഥുൻ്റെ ഗെയിം മാറ്റുകയോ അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്ത് വിഷ്ണുവിന് അഗെയിൻസ്റ്റ് ആവുകയോ ചെയ്തില്ല. മിഥുൻ മിഥുന്റെ കളി വിട്ട് ഒന്നും ചെയ്തില്ല. ആ സ്ട്രാറ്റജി മുന്നോട്ട് അതേപോലെ തന്നെ കൊണ്ടുപോയി. അത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിനെക്കുറിച്ച് എഴുതി അറിയിക്കുക. മിഥുൻ ഗ്രൂപ്പിന്റെ സ്വാധീനത്തിൽ ഇൻഡിവിജ്വൽ ഗെയിം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഗെയിമിനെ കുറിച്ച് ആലോചിക്കാതെയാണോ മുന്നോട്ട് പോകുന്നത്? മിഥുൻ പല സമയത്തും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില ഗെയിമുകൾക്ക് ടീം ആവശ്യമുണ്ട്, ചില ഗെയിമുകൾക്ക് ഗ്രൂപ്പ് ആവശ്യമുണ്ട്, ചില ഗെയിമുകൾ ഇൻഡിവിജ്വൽ ആയിട്ടാണ് കളിക്കേണ്ടത്. മിഥുൻ അപ്പോൾ ഈ ഗെയിം അസസ് ചെയ്തപ്പോൾ ഒരു സ്ട്രാറ്റജി ഇല്ലെങ്കിൽ, ആ ഒരു കൂട്ടുകെട്ട് ഇല്ലെങ്കിൽ മിഥുന്റെ പാവ ആരെങ്കിലും എടുത്ത് മാറ്റി വെക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മിഥുന് മനസ്സിലായിട്ടുണ്ട്. അത് കാരണമാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയുടെ കൂട്ട് പിടിച്ചേക്കുന്നത്. വിഷ്ണു അതിന് പറ്റിയ ഒരു കണ്ടന്റർ ആയിരുന്നു. വിഷ്ണു മിഥുനു വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ പല വഴക്കുകളും ഉണ്ടായത്. Because മിഥുന്റെ പാവ അകത്ത് പോകാൻ വേണ്ടിയാണ് മറ്റേ പാവകൾ പിടിച്ചു മാറ്റി വിഷ്ണു അവിടെ വെക്കുന്നത്. അപ്പോൾ മിഥുൻ വിഷ്ണുവിനെ യൂസ് ചെയ്യാണോ അല്ലെങ്കിൽ ഗ്രൂപ്പ് മിഥുനെ യൂസ് ചെയ്യാണോ എന്നുള്ളത് നമ്മൾ ശരിക്കും ഒരു പ്രാവശ്യം കൂടി ആലോചിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ മിഥുൻ ഭയങ്കര പാവമാണ് പാവമാണെന്ന് പറയുമ്പോഴും മിഥുൻ്റെ സ്ട്രാറ്റജി ആ ഗ്രൂപ്പിനെ യൂസ് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെ ആണെങ്കിലോ, അത് നമ്മൾ മനസ്സിലാക്കണം. ആ സ്ട്രാറ്റജിയിൽ ഒരു തെറ്റുമില്ല, ഒരു ഗ്രൂപ്പ് ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നതിൽ ഒരു തെറ്റുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മിഥുൻ കറക്റ്റായിട്ടാണ് കളിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം, മിഥുൻ്റെ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.